ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇതെന്ത് മീനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ നുറുക്കിയൊക്കെ വാങ്ങിയതാണ്. അപ്പോൾ കുറച്ച് കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, തക്കാളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അതിക്ക് മുന്നേ അതിനായിട്ട് തന്നെ ഞാൻ ഈ പൊടികളുണ്ടല്ലോ കുറച്ച് വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. പുളി അവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻകറിയാക്കി വെക്കാം. അപ്പം നമുക്കിത് തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാം. ആ ടേസ്റ്റിലാണ് വെക്കുന്നത്, ആ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകപ്പൊടി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ടേസ്റ്റിന് ആവശ്യമുണ്ടെന്ന് ഇഷ്ടമുള്ളവർ ആഡ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ മുളക് പൊടി. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് തന്നെ മുളക് പൊടിയും എടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂണും കുറച്ചെടുത്തിട്ടുള്ളൂ. ഇതിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കലക്കി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് മിക്സ് ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഉള്ളികളൊക്കെ ക്ലീനാക്കി എടുക്കാം. അപ്പോഴേക്കും ഇതൊന്ന് നല്ല പോലെ കുതിർന്ന് വന്നോളൂ കേട്ടോ. ഇത് പുളിവെള്ളത്തിൽ വേണമെങ്കിൽ പുളിവെള്ളത്തിൽ അങ്ങനെ ആക്കി വെക്കാം കേട്ടോ. ഞാൻ പുളിവെള്ളത്തിൽ ആക്കി വെക്കുന്നില്ല, സാധാ പച്ചവെള്ളത്തിലാണ് ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മിശ്രിതം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്കിത് ക്ലീനാക്കി വെക്കാം. ഞാൻ കുറച്ച് വെള്ളം കൂടിയും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ വേണമെങ്കിൽ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ആവശ്യമുള്ളവർക്ക് മല്ലിപ്പൊടിയും കൂടിയും ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. ഞാനിപ്പോൾ ഉള്ളികളൊക്കെ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനിത് മിക്സിയിലാണ് അടിക്കുന്നത്. അല്ലാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, എന്താ പറയുക, ചെറുള്ളി മാത്രമാണ് ഞാൻ യൂസ് ആക്കുന്നത്. ഇനി ഇത് ഒരു തക്കാളിയും കൂടി കേട്ടോ, ഒരു വേപ്പിലയും കൂടി എടുത്തിട്ട് ഇതൊന്ന് കറക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ മീൻ കഴുകി ഇവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുക്കറിലാണ് ഇത് വെക്കുന്നത് കേട്ടോ. പുളി വെള്ളമുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് പേസ്റ്റായിട്ട് അരഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ തക്കാളിയും കൂടി ഒഴിച്ചതല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിലോട്ട് നമുക്ക് ഇതൊക്കെ ആഡ് ചെയ്യാം. ഇട്ട് കൊടുക്കാം. ഈ ഉള്ളികൾ ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒരു വട്ടമെങ്കിലും നിങ്ങൾ വെച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്ക് കേട്ടോ.
ഞാനിതുപോലെ കുക്കറിൽ കറി വെച്ചിട്ട് 2-3 കറികളൊക്കെ ഉണ്ട് കുക്കറിൽ വെച്ച കറി. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കുക്കറിൽ കറി വെക്കാം. മിക്ക ദിവസവും ഞാൻ ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇനി നമുക്ക് ഈ മസാലോട്ട് ഈ മീനിട്ട് കൊടുക്കാം. വേപ്പിലിട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ കലക്കി വെച്ച മുളകുണ്ടല്ലോ, മുളകിൻ്റെ ഇത് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ബെസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് തിരുമ്പി കൊടുക്കാം. മസാലയിൽ കിടക്കണ തിരുമ്പി കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായി തിരുമ്പുന്നത് നല്ലതാട്ടാ. ഞാൻ വല്ലാണ്ട് തിരുമ്പാഞ്ഞിട്ടാണ് എൻ്റെ കൈ എന്താ പറയുക പെട്ടെന്ന് നീറും, അത് കാരണമാണ്. അപ്പം ഞാൻ പുളിവെള്ളമാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് മിക്സി കഴുകിയ വെള്ളമൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു കൊപ്പര ഉണ്ടായിരുന്നു. അപ്പോൾ കൊപ്പര കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടാ ഇത്. ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ട് ഈ മീനിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട് ഉള്ള ഈ കൊപ്പര ഇത് ഇങ്ങനെ വെറുതെ കടിച്ച് തിന്നാനായിട്ട് നല്ല ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ബീഫിലൊക്കെ ചിക്കനിലൊക്കെ നാളികേര കൊത്തിടൂലേ, അതുപോലെ മീനിലും ഇതുപോലെ ഒന്ന് ഇട്ട് നോക്കട്ടാ. നിങ്ങൾ കഴിച്ച് നോക്ക്, നല്ല രസമാണ് കേട്ടാ. അപ്പോൾ ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്നും കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇത് കൈ കൊണ്ട് മിക്സ് ആക്കുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൈ അത്ര നല്ല കൈയല്ല, എനിക്ക് എടുത്ത് കൂടെ പോയാൽ മതി. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വറ്റിക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് മീൻകറി വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് പിറ്റേ ദിവസം കഴിക്കാനൊക്കെയാണ് സൂപ്പർ കേട്ടോ. കപ്പ ഒക്കെ കൂടി കഴിക്കാൻ. ഇത് ഇനിയൊന്ന് കുറുകി വറ്റി വരട്ടെ. ഞാനതൊന്ന് അടപ്പത്ത് കൊണ്ടുവന്നേക്കട്ടെ. അപ്പോൾ നോക്കൂ, നമ്മളുടെ കറി ഇവിടെ തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ നോക്കി നോക്കി അപ്പം ഇത്തിരി ഉപ്പ് പോരായികയുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പം ഉപ്പിട്ടിട്ടുണ്ട്. നീ കണ്ട നമ്മുടെ മീനൊക്കെ ഇവിടെ വെന്തൊക്കെ വരുന്നുണ്ട്. ഉടഞ്ഞെടുക്കണം അല്ലേ, പെട്ടെന്ന് ഉടയും തോന്നി മീൻ. ഇതെന്തോ വളർത്തു മീനാണ് കേട്ടോ.
കണ്ട പെട്ടെന്ന് ഉടയുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ എല്ലാം കൂടി നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കല്ലേ, കുറച്ച് ക്ലീനിങ് കൂടിയും ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഞാനിവിടെ ഉണ്ടാക്കി വെച്ച ലിക്വിഡാണ് ഇവിടെ. എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നല്ല സ്മെല്ലുമാണ്. അപ്പോൾ ഞാൻ ഈ ലിക്വിഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ വേസ്റ്റ്, ഉള്ളിലെ വേസ്റ്റാണ്. ഇത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമുക്ക് ചെടിക്കൊക്കെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വൈകിട്ട് ഇട്ട് കൊടുക്കാൻ നല്ല ഇതാണ്, നല്ല പോലെ പൂവുണ്ടാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉള്ളിത്തോല് മാറ്റി വെച്ചേക്കണത്. ഇപ്പം അത് പുളി പിഴിഞ്ഞതാണ്. അപ്പോൾ പുളി പിഴിഞ്ഞത് അതിൽ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് പുറത്ത് തെങ്ങിൻ്റെ കടയിൽ അല്ലെങ്കിൽ വേസ്റ്റ് ഇടുന്നിടത്ത് ഇടാം. അപ്പം അതിന് വേണ്ടി ഇത് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഉള്ളിക്കൊട്ട ഉള്ളിയുടെ ഇതൊക്കെ കുറച്ചുള്ളൂ. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് ഇനിയിപ്പോൾ എന്തായാലും മീനൊക്കെ ഉപയോഗിച്ചതല്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കാം. നല്ല സ്മെല്ലുമാണ്, ഈച്ച പല്ലി പാറ്റ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തുടക്കണ തുണി ഊരി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിത് നല്ല പോലെ തുടച്ചു കൊടുക്കാം സ്ലേവൊക്കെ. അപ്പോൾ നല്ല സ്മെല്ലും ഉണ്ടാവും, ആ ഒരു മണമൊന്നും ഉണ്ടാവില്ല മീനിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കളഞ്ഞ് ഒക്കെ വരട്ടെ. ഇതൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒക്കെ തുടച്ച് എടുക്കട്ടെ. അതൊക്കെ ഞാൻ തുടച്ചതാണ്, എന്നാലും ആ ഒരു ലിക്വിഡിൻ്റെ ഇതുകൊണ്ടൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ലാബും അതൊക്കെ ഒന്ന് തുടച്ചെടുക്കട്ടെ. എന്നാലാണ് നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. മീനൊക്കെ നമ്മൾക്കറിയില്ല, നമ്മളുടെ ബാഡ് സ്മെല്ല് പുറത്തുള്ളവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളെന്നും പെരുമാറുമ്പോൾ അതങ്ങനെ മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ മുട്ടയുടെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസ് ക്ലീനിങ്ങും ടിപ്സൊക്കെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാവണമെങ്കിൽ നിങ്ങൾ ഒന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ സ്ലാബുകളൊക്കെ തുടച്ച്. അപ്പം ഞാനിപ്പോൾ മീനിലേക്ക് വേണ്ടി കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചേക്കണേണ്. അപ്പോൾ താല്പര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മല്ലിയില നമ്മൾ മീനൊക്കെ ഇറക്കി വെക്കാവുന്ന നേരത്ത് മല്ലിയില ഇട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. എല്ലാവരും ഒന്ന് ചെയ്യാത്തവർ ഇട്ട് നോക്ക്, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മീൻകറി ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് അതിൻ്റെ സ്മെല്ല്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ് കേട്ടോ. കപ്പയും ഒക്കെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം ഞാൻ കപ്പ വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് ഉണ്ടാക്കണം. അപ്പം ഞാനത് തന്നെ കവറിൽ തന്നെ വെച്ചേക്കാണ്, അത് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അത് കാരണം ഞാൻ കവറിൽ നിന്ന് മാറ്റിയിട്ടില്ല. അപ്പം നമ്മളുടെ അടുക്കള നമ്മളാണ് എപ്പോഴും പെരുമാറുന്നത്. അതുകൊണ്ട് നമ്മളെ അടുക്കള നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം, വൃത്തിയാക്കണം. അതുപോലെ തന്നെ എൻ്റെ മിക്സി ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതൊക്കെ ചെയ്യൂട്ടാ, അല്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനം കിട്ടൂല. പിന്നെ ഈ തുണി ഞാൻ ഒന്നും കൂടി ഒന്ന് ഊരട്ടെ. അപ്പോൾ എനിക്കിവിടെ കുറച്ച് വേപ്പില കിട്ടിയിട്ടുണ്ട്, ഞാൻ അപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതിലിത്തിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, കഴുകാൻ ഞാൻ അപ്പം കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു പേപ്പർ കൊണ്ടാണ് വെറുതെ ഒന്ന് തുടയ്ക്കുന്നത്. വെള്ളം അധികം ഞാൻ വാങ്ങി വരുമ്പോൾ നല്ലപോലെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളമൊന്നുമില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് നാശാവും, പൂപ്പൽ വരും. അപ്പം ഞാനതുകൊണ്ട് കടലാസ് കൊണ്ട് ഒന്ന് ഒപ്പിക്കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ കടലാസ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിൽ ഈ കടലാസ് തന്നെ ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് കടലാസ് വെച്ച് കൊടുക്കാം. അപ്പോൾ വേപ്പിലൊന്നും ഇല്ലാത്തവർ ഇങ്ങനെ ചെയ്ത് വെച്ച് നോക്ക്, ഒരുപാട് നാൾ വേപ്പില ഉണ്ടാവും, നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കടലാസ് ടിന്നിലോട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്. നേരിട്ട് നമ്മൾ ഈ ടിന്നിലോട്ട് നേരിട്ട് നമ്മൾ ടിന്നിലോട്ട് ഇട്ട് കൊടുക്കാതെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അല്ല ഒരു കടലാസ് ഉണ്ടല്ലോ, കടലാസ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടോ നിങ്ങൾ? നേരിട്ട് തന്നെ ഞാൻ ചെയ്യുന്നില്ല. ഈ കടലാസ് ഇതിൽ ഇട്ടിട്ട് നമുക്ക് ഈ വേപ്പില ഉരിഞ്ഞ് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് എടുക്കണ നേരത്ത് കഴുകി ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ കഴുകി നല്ല പോലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഇരിക്കും, ഫ്രിഡ്ജിൽ തന്നെ വെക്കാം കേട്ടോ. വേപ്പിലില്ലാത്തവരൊക്കെ ഒരുപാട് ദിവസത്തിന് ഇരിക്കാനൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. വേണമെന്ന് വെച്ചാൽ ഇടയിൽ നമുക്ക് ഒരു കടലാസ് കൂടി ചീന്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വെള്ളത്തിൻ്റെ ഈർപ്പം ഇല്ലാതിരിക്കാനാണ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അവനൊന്ന് ചെയ്ത് നോക്ക്. കുറച്ച് ദിവസമൊക്കെ നമുക്ക് കൂടുതൽ ദിവസം കിട്ടും വേപ്പില കേട്ടോ, കേടാവാതെ. അപ്പം ഇങ്ങനെ ഉരിഞ്ഞ് വെക്കണത് എന്താ വെച്ചാൽ വേഗം എളുപ്പത്തിനാണ് കേട്ടോ. ഉരിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഇത്തിരി കൂടി വട്ടമുള്ള പാത്രമൊക്കെ ആണെങ്കിൽ ഉരിയാതെ തന്നെ വെക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഇത് ഞാൻ ഇപ്പം ചള്ളലാണ്, പെട്ടെന്ന് നാശാവും ഈ ഇലക്കെ. അതിലിട്ടൂന്ന് മാത്രം ഇങ്ങനെ നിന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇനിയും ഈ കടലാസ് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂടി വെക്കാം. അപ്പോൾ നല്ലൊരു യൂസാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്ക്. ഇത് ഫ്രിഡ്ജിൽ വെച്ചോട്ടോ, അപ്പോഴാണ് നമുക്കിത് ഇത്തിരി ദിവസം കൂടി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ട ചാറ് ഇങ്ങനെ കുറുകിയിട്ടുണ്ട്. ഇനി ഇരിക്കും തോറിന് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ചാറ് വേണ്ടേ. അപ്പോൾ ഞാനിപ്പോൾ ഓഫാക്കാണ്. മീനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും കേട്ടോ, മീനൊക്കെ നല്ലതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് കുറച്ച് മല്ലിയിലയാണ്, പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടിയിടാം. അത് നല്ല ടേസ്റ്റി ആയിട്ട് ഒന്നില്ലെങ്കിൽ ഇപ്പം കുറച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചൂടാക്കി ഒന്നുകൂടി വെച്ച് നാളേക്ക് അവൻ അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.